ഒരു സമയത്ത് നമ്മുടെ നാട്ടിലെ പല പ്രമാദമായിട്ടുള്ള ക്രൈമുകളിലും അതിഥി തൊഴിലാളികൾ ഭാഗവാക്കായിട്ടുണ്ട്. അതായത് അവർ പ്രതിസ്ഥാനത്ത് വരുന്നു, കുട്ടികളെ അടക്കം പീഡിപ്പിക്കുന്ന പല കേസുകളിലും അവരെ കോടതി ശിക്ഷിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് വന്നൊരു വാർത്ത കുറച്ച് വ്യത്യസ്തമായിരുന്നു. ഇവിടെ ഒരു മലയാളിയാണ് ഒരു അതിഥി തൊഴിലാളിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. എന്തായിരുന്നു ആ സംഭവം?
ഈ മനുഷ്യൻ്റെ ലൈംഗിക ചോദന എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്.
ഉം ഉം.
സാധാരണഗതിയിൽ
ഉം.
പുരുഷനും സ്ത്രീയും അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും അവർക്ക് പരസ്പരം ആകർഷണം തോന്നാം. പണ്ട് വളരെ നമ്മൾ ഈ ഇപ്പം പറയുന്ന സ്വവർഗാനുരാഗം എന്നൊക്കെ പറയുന്നത് പണ്ടും ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇങ്ങനെ പുറം ലോകത്തത് പറയാൻ ആളുകൾ മടിക്കുകയും വളരെ രഹസ്യമായി അത്തരം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
നടന്നു പോവുകയും ചെയ്തിരുന്നു.
പിന്നെ നടന്നു പോയിട്ടുള്ള എൻ്റെ
ടെർമ ഒരു ടേം ഉണ്ടായതൊക്കെ അടുത്തിടയ്ക്കാണ്.
അടുത്തിടയ്ക്കാണ്. അപ്പോൾ ഒരുമിച്ച് താമസിക്കുന്ന രണ്ട് സ്ത്രീകൾ അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സിനിമകൾ പോലും എൺപതുകളിൽ വന്നിട്ടുണ്ട്. അന്നൊന്നും ഈ ഇത്തരം ഈ ജയശങ്കർ പറഞ്ഞ പോലെ ഇത്തരം വാക്കുകളൊന്നും അതിന് പറഞ്ഞിട്ടുമില്ല. പക്ഷെ അങ്ങനെ സിനിമകൾ സിനിമ പോലും എനിക്കൊന്ന് പത്മരാജന്റെ സിനിമയാണെന്നാണ് എൻ്റെ ഓർമ്മ. സിനിമ എൺപതുകളിൽ വന്നിട്ടുണ്ട്. എൺപതുകളിൽ ഇതിനെക്കുറിച്ചൊന്നും മനുഷ്യർ ചിന്തിക്കുന്ന ഒരു കാലമല്ല, പ്രത്യേകിച്ച് കേരളീയർ. ആ കാലഘട്ടത്തിൽ സിനിമ വന്നിട്ടുണ്ട്. അപ്പം മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക താല്പര്യങ്ങളോ അല്ലെങ്കിൽ ലൈംഗിക വൈകൃതങ്ങളോ രതി വൈകൃതങ്ങളോ ഒക്കെ പലതരത്തിലാണ്. ഇവിടെ അതിനിരയായത് ഈ ആസാമിൽ നിന്ന് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് എത്രയും നമ്മൾ പൊതുവെ ഇപ്പം ഈ വരുന്ന ആളുകളെ മുഴുവൻ ബംഗാളികൾ ബംഗാളികളെന്ന് പറയുമെങ്കിലും ബംഗാളികളുടെ എണ്ണം ഇപ്പോൾ വളരെ കുറവാണ്. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. പല സ്റ്റേറ്റിൽ നിന്ന്, ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ ബീഹാറികളുണ്ട്. ആ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൂടുതലും ആസാമിൽ നിന്ന് നമ്മൾ ഈ വിവേക് എക്സ്പ്രസ്സിലൊക്കെ കയറി പോയാൽ അറിയാം, അതിനകത്ത് ആസാമിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഈ വിവേക് എക്സ്പ്രസ് പോലൊരു വൃത്തിഹീനമായ ട്രെയിൻ വേറെ ഇല്ല, അത് മറ്റൊരു കാര്യം. മലയാളികൾക്ക് അതിനകത്ത് കയറി യാത്ര ചെയ്യാനേ പറ്റില്ല. അപ്പോൾ പലയിടങ്ങളിൽ നിന്ന് ആളുകൾ ജോലി തേടി വരുന്നവരുണ്ട്. അതിനകത്ത് കുറേ ശതമാനം ആളുകൾ, അത് വലിയ ശതമാനമല്ല, കുടുംബമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളുണ്ട്, നിരവധി ആളുകളുണ്ട്.
നിരവധി ആൾക്കാർ, ഒരുപാട് കച്ചവടം ചെയ്ത് ചെയ്യുന്ന ആൾക്കാർ,
അവരെ അതെ പിന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന മലയാളം മീഡിയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ പഠിപ്പിച്ച് അതെ അതെ ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ പഠിപ്പിക്കും, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കുടുംബ ആളുകളുണ്ട് ആളുകളുണ്ട് സ്ഥാപനങ്ങൾ പിന്നെ ഒരുപാട് അവർ പണ്ടൊക്കെ അവർ ജോലിക്ക് വരുമായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ സ്വന്തമായ സ്ഥാപനങ്ങൾ ഇവിടെയാണ്.
അതെ, കുടു കുടുംബം അടക്കം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. പല സ്ഥാപനങ്ങൾ തുടങ്ങുന്ന ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് തട്ടുകടകൾ,
ഇപ്പോൾ തുടക്കത്തിൽ ഒരു മൊബൈൽ ഷോപ്പുകൾ ഒക്കെ ആയിരുന്നു, തൊഴിൽ നൽകുന്ന ആളുകളായി അവർ മാറി.
തൊഴിൽ നൽകുന്ന ആൾക്കാരായിട്ട് മാറി.
നമ്മുടെ എറണാകുളത്ത് ഒരു സ്ഥലത്തെ ചപ്പാത്തി ചപ്പാത്തിയും കറിയും വൈകിട്ട് കിട്ടും.
ഉം.
അപ്പോൾ അവിടെ ബംഗാൾ ഈ പറയുന്ന ഇതര സംസ്ഥാനത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകളാണ് അത് നടത്തുന്നത്. അവർ തന്നെയാണ് മുതലാളി മുതലാളി തൊഴിലാളി. നല്ല തിരക്കാണ് അവിടെ. ആറ് രൂപയുള്ളൂ ചപ്പാത്തിക്ക്. ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമ അങ്ങനെയുള്ള കറികളുമൊക്കെ കിട്ടും. നല്ല തിരക്ക്. സന്ധ്യയാകുമ്പോഴേ ആളുകൾ വന്ന് അത് അന്നേരം തന്നെ ഇത് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ മുമ്പിൽ തന്നെ ഇവർ ഈ മാവ് കൊണ്ട് കുഴച്ച്, പണ്ട് നമ്മുടെ വീട്ടിൽ ചപ്പാത്തി കുഴയ്ക്കുമല്ലോ അതുപോലെ കുഴച്ച് പടപട ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കുഴച്ച് ഇങ്ങോട്ട് ഇടുന്നു, അന്നേരം തന്നെ പാക്ക് ചെയ്ത് നമുക്ക് തരുന്നു. അപ്പോൾ അങ്ങനെ തൊഴിലെടുക്കാൻ വേണ്ടി വരുന്ന ആളാണ്. അങ്ങനെ തൊഴിലെടുക്കാൻ വന്ന ആളാണ് മൊമിനുൽ ഇസ്ലാം, ആസാം സ്വദേശിയാണ്.
ഇയാൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇയാൾക്ക് രണ്ട് മണി സമയമാണ്.
ഉം.
അപ്പോൾ രണ്ട് മണി സമയമായപ്പോഴത്തേക്ക് ഇയാൾക്ക് ഒരു പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എന്തായാലും ജോലി ചെയ്യാൻ വന്ന ആളാണല്ലോ, വീട്ടിലേക്ക് വരണം, അവിടെ ഒരു ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ മൊമിനുൽ ഇസ്ലാമിനെ കൂടരഞ്ഞി സ്വദേശി, കോഴിക്കോട് കൂടരഞ്ഞി സ്വദേശി, അത്യാവശ്യം പിടിപാടൊക്കെ ഉള്ള ഒരാളാണ്,
അത് നമ്മൾ പലയിടത്തും നോക്കിയിട്ട് ഒരു പക്ഷേ പേര് പേര് വരാതിരുന്നൊരു കാരണം അതൊക്കെ ആയിരിക്കാം.
നമുക്ക് പേര് പറയാൻ അതെ അതെ
മാധ്യമങ്ങൾക്കും പേര് കിട്ടണമല്ലോ പറയണമെങ്കിൽ.
കിട്ടണം. അതെ. അപ്പോൾ കോഴിക്കോട് കൂടരഞ്ഞി സ്വദേശി അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന ഉടനെ പറഞ്ഞു എന്താണ് ജോലി എന്നൊക്കെ ചോദിച്ചു. കാര്യങ്ങൾ സാധാരണ നമ്മൾ പറമ്പ് വൃത്തിയാക്കാൻ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പ്ലംബിങ്ങിന് പോലും നമ്മൾ അവരെയാണ് ആശ്രയിക്കുന്നത്, കിണറിലിറങ്ങാൻ അവരെ ആശ്രയിക്കുന്നു. അപ്പോൾ എല്ലാ എല്ലാ ജോലികളും മിക്കവാറും എല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത്. മലയാളികൾ ദേവാനങ്ങി അങ്ങനെ പണി ചെയ്യാൻ മടിക്കുന്നതുകൊണ്ട് അവരത് ചെയ്യുന്നു.
മലയാളികൾ നിർബന്ധമായിട്ടും ഹിന്ദി പഠിക്കണം എന്ന അവസ്ഥയിലേക്ക്, ജില്ലയിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ, ഹിന്ദി പഠിക്കണം, ഹിന്ദി ഹിന്ദി മറ്റ് ഭാഷകൾ പഠിക്കണം. അതെ അതെ, ഹിന്ദി ഹിന്ദി പഠിക്കണം.
കാര്യം പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തൊക്കെയുള്ള എനിക്ക് ഹിന്ദി താൽക്കാലികമായി നമ്മുടെ ഭക്ഷണോപാധിയോ അല്ലെങ്കിൽ വഴിയൊക്കെ ചോദിക്കാനുള്ള പ്രാഥമികമായ ഹിന്ദി, സർവൈവൽ ഹിന്ദി അറിയാമെന്നൊക്കെ അല്ലാണ്ട് കൃത്യമായിട്ട് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളല്ല.
ഉം ഉം അതെ ഉം അതെ അതെ,
പലപ്പോഴും ബാർബർ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കും, അതാ നമുക്ക് ഞാൻ പറഞ്ഞതാ, നമുക്ക് നമുക്ക് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ നിർബന്ധമായിട്ട് ഹിന്ദി പഠിക്കണം എന്നൊരവസ്ഥയിലേക്ക് മലയാളികൾ എത്തിച്ചേരുകയാണ്.
അത് അത് പഠിക്കണം അല്ലേ? അല്ലേ ഇവിടെ ഹിന്ദി പഠിക്കണം, എത്തിച്ചേരുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഇവർ മലയാളം പഠിച്ചിട്ടുണ്ട്.
ഉം.
ഇവരെ കൂട്ടുകാർ പിന്നെ കഥ പറയും കഥ പറയുന്നുണ്ടല്ലോ.
മണി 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 പോലെ പറയുന്നത്
മലയാളം. ഞാൻ പണ്ട് ട്രെയിനകത്ത് പോയപ്പോൾ ട്രെയിനകത്ത് ഇങ്ങനെ ഈ വിവേക് എക്സ്പ്രസ് ആണ്, അതിനകത്ത് കയറി ട്രിവാൻഡ്രത്ത് നിന്ന് ജോലി കഴിഞ്ഞ് കയറി പോകുന്ന സമയത്ത് ഫോൺ വരികയാണ്. അപ്പോൾ എൻ്റെ പുറത്ത് മൊത്തം അന്യ സംസ്ഥാനക്കാരാണ്. അതിനിടയ്ക്കാണ് നമ്മൾ ഈ ആകെ ഒരു മലയാളി ഞാനേ ഉള്ളൂ, നമ്മൾ പേടിച്ചിരിക്കണം ഇങ്ങനെ. അപ്പോൾ ഫോൺ വന്നപ്പോൾ പുള്ളി എടുത്തിട്ട് പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്തുനിന്ന് ചോദിക്കുന്നു എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുക. അപ്പോൾ പറഞ്ഞു എന്താ ചേട്ടാ വിശേഷം, ഒരു തൊണ്ണൂറ് അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ മലയാളം കറക്റ്റായിട്ട് പഠിച്ചു.
നമ്മള് നമ്മള് പലയിടത്ത് വെക്കി വെക്കി ഹിന്ദി പറയുമ്പോഴും തിരിച്ചവര് മറുപടി പറയും, എനിക്ക് മലയാളം അറിയാം സേട്ടാ എന്ന് പറയും.
പുറത്തുനിന്ന് അല്ല
അവര് പറയും.
പുറത്തുനിന്ന് വന്ന ആളാണെങ്കിലും തൊണ്ണൂറ് അടിച്ചിട്ടിരിക്കുക എന്നുള്ളത് പഠിച്ചു. അതാണ് അത്യാവശ്യമായിട്ട് പഠിക്കേണ്ടതെന്നുള്ള അയാൾക്ക് മനസ്സിലായി. അപ്പൊ ഇതുപോലെയാണ് ഇയാളെ കൊണ്ടുപോയി ഇയാളെ കൊണ്ടുപോയിട്ട് പറഞ്ഞു ബോഡി മസാജ് ചെയ്യണം.
ഇത് പണിയെല്ലാം കഴിഞ്ഞു, രണ്ട് മണിയോട് കൂടി വന്ന പണികളെല്ലാം പൂർത്തിയാക്കി.
ആ അതെ, പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ബോഡി മസാജ് ചെയ്യണം. ബോഡി മസാജ് അയാളുടെ ജോലിയല്ലല്ലോ, അതൊക്കെ പ്രത്യേകം അതൊരു തൊഴിൽ മേഖലയാണ്.
ഉം. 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 ഉം.
ബോഡി മസാജ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇയാളെ സവർഗ ലൈംഗികതയ്ക്ക് നിർബന്ധിച്ചു.
ഉം. ഉം.
ആ നിർബന്ധിച്ചപ്പോഴത്തേക്ക് ഇയാൾ ഭയന്ന് പോയി. ഭയന്ന് അവിടുന്ന് കയറി ഓടി. അപ്പോൾ ഇയാൾ ഈ വീട്ടിലേക്ക് വരുന്ന സി സി ടി വി ദൃശ്യമുണ്ട്, പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന സി സി ടി വി ദൃശ്യമുണ്ട്.
ഉം. ഉം. ഉം.
വരുന്നത് നോർമലായിട്ട് വരുന്നതാണ്. ഇയാൾ ഭയന്ന് ഇയാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ കൂടരഞ്ഞി സ്വദേശിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇറങ്ങി ഓടി.
ഉം.
ഈ ഇറങ്ങി ഓടിയ പിന്നെ വീഡിയോ ക്ലിപ്പ്, ഒരു ഓടുവാണല്ലോ, ഇറങ്ങി ഓടിയ ആ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് ഇയാൾ അവിടെ എല്ലാം പ്രചരിപ്പിച്ചു.
ഉം. ഉം.
എന്നിട്ട് പറഞ്ഞു എൻ്റെ വീട്ടിൽ മാല മോഷ്ടിക്കാൻ വന്നവനാണ്, മാല മോഷ്ടിച്ചിട്ട് ഇറങ്ങി ഓടുകയാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളി.
ഉം. സ്വാഭാവികമായിട്ട് ഇതിന്റെ സത്യാവസ്ഥ വെളിയിൽ അറിയും എന്നൊരു ചിന്ത അയാൾക്കുണ്ടായിരുന്നേനെ.
അതെ,
അതറിഞ്ഞാൽ നാണക്കേടാകും, അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു മർഗത ഉണ്ടാക്കണം.
ആ ഡിപെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മാർഗം.
ആ.
എന്തായാലും ഈ ഇയാളെ എന്ന് അവിടെ ഇവിടെയൊക്കെ പറയുമല്ലോ.
ഉം.
പറഞ്ഞാൽ പോലും എനിക്ക് തോന്നുന്നു അയാൾ അവൻ്റെ സർക്കിളിൽപ്പെട്ട ആളുകളുടെ അടുത്ത് ചെന്ന് പറയുമായിരുന്നുള്ളൂ.
ഉം. ഉം.
ഇതിപ്പോൾ മൊത്തത്തിൽ നാണക്കേടായി. അപ്പൊ അവൻ്റെ സർക്കിളിൽപ്പെട്ട ആളുകളുടെ അടുത്ത് അവിടെ അയാൾ ഭയങ്കര മോശമാണെന്ന് പറയും.
ഉം. ഉം. ഉം.
അത് പിന്നെ വേറെ കാര്യമുണ്ട്, ഈ വന്ന കൂട്ടത്തിൽ അവിടുന്ന് വല്ല ക്രിമിനൽ ആക്ടിവിറ്റീസൊക്കെ ഉള്ള ആളുകളാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായാലേ.
ഉം.
അപ്പൊ ഇറങ്ങി ഓടി. അപ്പൊ ഇത് പ്രചരിപ്പിച്ചു. നമുക്ക് അങ്ങനെയാണല്ലോ പെട്ടെന്ന് ഇത് പ്രചരിക്കും. ദാണ്ടെ ഈ നാട്ടുകാരുടെ കുഴപ്പമല്ല, ഒരു മാല മോഷ്ടിച്ചിട്ട് ഒരാൾ, പ്രത്യേകിച്ച് അന്യ സംസ്ഥാന തൊഴിലാളികളെന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ ആ അതെ പറ്റില്ല.
മറ്റൊരു സാധ്യത ഇങ്ങനെ നമുക്കൊരു ഒരു വ- വശം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. ആ.
അപ്പോൾ അങ്ങനെ ചെയ്യും എന്നുള്ള ചിന്ത തന്നെ ആളുകൾക്കുണ്ടാകുന്നു. ഇത് ഈ മെസ്സേജ് എല്ലായിടത്തും ഫോർവേഡ് ചെയ്ത് പോകുന്നു. അങ്ങനെ ആളുകൾ പോലീസും നാട്ടുകാരും കൂടെ ഇയാളെ വളയാണ്. ഇപ്പോൾ നാട്ടുകാരാദ്യം പിന്നെ വളഞ്ഞു വെച്ച് മർദ്ദിച്ചു.
ഉം.
മർദ്ദിച്ചു കഴിഞ്ഞിട്ട് പോലീസുകാർ വരുന്നു. രണ്ട് പോലീസുകാർ ക്രൂരമായി കാര്യമൊന്നും ചെയ്യും. പോലീസ് യഥാർത്ഥത്തിൽ കാര്യം ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്, എന്താണ് കാര്യം. മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നെ മർദ്ദിക്കുകയാണ്. മർദ്ദിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പോലീസും നാട്ടുകാരും ചേർന്ന് ഇയാളെ മർദ്ദിച്ചു. അപ്പോൾ ഇയാൾക്ക് ഇത് പറയാനും പറ്റുന്നില്ല.
ഉം. ഉം.
പിന്നീട് ഇയാൾ സത്യാവസ്ഥ പറയുന്നു, ഞാൻ മാല മോഷ്ടിച്ചിട്ടില്ല, ഇതാണ് കാര്യം എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ വീട്ടുടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഈ മാല കിട്ടുകയും ചെയ്തു. ഇങ്ങനൊരു കേസാണ് പണ്ട് ബിന്ദുവിൻ്റെ കാര്യത്തിൽ തിരുവനന്തപുരത്തുണ്ടായത്.
ഉം. ഉം.
അത് വ്യത്യസ്തമായിട്ടുള്ളൊരു സാഹചര്യമാണ്.
ഉം.
അപ്പോൾ ഇയാളെ ഒന്ന് ഈ വ്യാജ മാലമോഷണമാണ്, അയാളെ കള്ളനാക്കുന്നു. ഈ ചെയ്ത കുറ്റകൃത്യം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇയാളെ കള്ളനാക്കുന്നു.
ഉം. മറ്റൊരു കഥയുണ്ടാക്കുന്നു, ആ, കള്ളനാക്കുന്നു.
ഇത് നേരത്തെയും ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ താമസിക്കുന്ന ഇടങ്ങളിൽ കയറി അവരുടെ മൊബൈൽ ഫോൺ മോഷ്ടിക്കുന്ന മലയാള കേരളത്തിലെ കള്ളനുണ്ടായിരുന്നു.
ഉം.
അയാളെ പിടിച്ചിട്ടുണ്ട്. അത് അവരുടെ ഇടങ്ങളിൽ അവരുടെ കയറി അവരുടെ അവർക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുപ്പിയൊക്കെ ആയിട്ടങ്ങ് ചെല്ലും.
ഉം.
കുപ്പിയായിട്ടൊക്കെ ചെന്ന് അവരുമായിട്ട് കമ്പനി കൂടി വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അടിച്ച് അവന്മാർ ഉറങ്ങുന്ന സമയത്ത് ഇവരുടെ മൊബൈൽ അടിച്ച് ഇയാളിങ്ങ് പോരും.
ഉം.
അങ്ങനെ സൗഹൃദ കള്ളൻ.
സൗഹൃദ കള്ളൻ.
അത് ഒരു ക്യാമ്പിലല്ല, ഇവർ കൂട്ടമായിട്ടാണല്ലോ താമസിക്കുന്നത്, ഒരിടത്തല്ല, കുറേ ഇടങ്ങളിൽ ഇങ്ങനെ ചെല്ലും. അവിടെ എല്ലാം ചെന്ന് ചെന്ന്
അത് ഈ പലയിടങ്ങളിൽ ഏഹ്, തങ്ങി പാർക്കാൻ പറ്റാത്ത സ്പേസിലായിരിക്കും ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുക.
ഒരുപാട് ആളുകൾ ഉള്ളത്.
ഇത്ര മോഷണത്തിൽ എണ്ണം കൂടും, മൊബൈലിലേക്ക് എണ്ണം കൂടുതൽ കിട്ടും.
അത് അത് ഒരുപാട് മോഷണം നടത്തി മൊബൈലൊക്കെ കൊണ്ടുപോയി അവരുടെ പേഴ്സ് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ അയാളെ പിന്നെ പിടിച്ചു. അങ്ങനെ പിടിച്ചപ്പോഴാണത് ഈ വരുന്ന ബംഗാളികളുടെ സാധനങ്ങൾ മോഷ്ടിക്കുന്ന കേരളത്തിലെ കള്ളൻ.
ഉം.
അപ്പം അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മൾ വ്യത്യസ്തമായിട്ട് ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ തൊഴിൽ തേടി ഒരിടത്ത് വരുന്നു. ആ ആളിനെ ഒരു വ്യാജ മോഷണ കേസിൽ, അതായത് അയാൾക്ക് ഇഷ്ടമല്ലാത്ത ലൈംഗിക ആവശ്യത്തിന് നിർബന്ധിക്കുകയാണ്.
ഉം. ഉം.
അതിനെ നിർബന്ധിച്ച് വഴങ്ങാത്തതിന് അയാളെ മോഷണ കേസിൽ പെടുത്തുന്നു. നാട്ടുകാർ ക്രൂരമായി മർദ്ദിക്കുന്നു.
ഉം.
നാട്ടുകാരെ കൂടാതെ പോലീസുകാർ കാരണം ചോദിക്കാതെ കള്ളനാണ് എന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ട് പോലീസുകാർ മർദ്ദിക്കുകയാണ്. അപ്പൊ ഇവരിപ്പം ഉം അതെ
ഇത് മുമ്പിൽ പറയുന്ന കാര്യമാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വ- വലിയൊരു കൃത്യവിലോപം തന്നെ പറയേണ്ടി വരും, ഇല്ലേ? അത് കാര്യമായിട്ട് അത് കൃത്യ അത് എന്താണ് ആൾക്കൂട്ട മർദ്ദനങ്ങൾ അല്ലെങ്കിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് നമ്മുടെ മധുവിൻ്റെയൊക്കെ കേസിന് ശേഷം പോലും കോടതികൾ പോലും പലതവണ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു കാര്യം.
ഉം ഉം അതെ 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 ഉം ഇയാൾ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ ഈ സത്യാവസ്ഥ നമുക്ക് അറിയാനും പറ്റില്ലായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
മാല മോഷ്ടിച്ചു, അതുകൊണ്ട് ആളുകൾ ഇടിച്ചു കൊന്നു എന്നല്ലേ വരുത്തുള്ളൂ.
ഉം.
ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ആ മൊഴി വളരെ നിർണായകമായി.
അതെ, നമുക്ക് കൃത്യമായിട്ട് അത് പറയാൻ പറ്റി. അത് മാത്രമല്ല, ഇവർ ഈ പേടിച്ചു പോകുന്ന ആളുകളുമല്ല. ഇയാളും ഇയാളുടെ കൂട്ടുകാരും ഈ മൊമിനുൽ ഇസ്ലാമും കൂട്ടുകാരും നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. പോലീസുകാർക്കെതിരെയും അതോടൊപ്പം മർദ്ദിച്ച ആളുകൾക്കെതിരെയും ഈ വീട്ടു ഉടമസ്ഥനെതിരെയൊക്കെ അവർ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ട്. ഇയാളിപ്പോൾ ഈ തിരുവമ്പാടി പോലീസ്, ഇയാൾ സ്വകാര്യ ആശുപത്രിയിലാണ്. അപ്പോൾ തിരുവമ്പാടി പോലീസ് അവിടെ വന്ന് മൊഴിയെടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ ഭയന്ന് പോകുന്ന ആളുകളല്ല, ഭയ ഭയമുള്ള ആളുകളായിരുന്നെങ്കിൽ ഇവരിത് പുറത്തു പറയാൻ തയ്യാറാകത്തില്ലായിരുന്നു.
രണ്ട് പോലീസുകാരെ അടക്കം മർദ്ദിച്ചു എന്ന് മലയാളത്തിൽ തന്നെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
അവർ അവരത് പറഞ്ഞു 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 അത് മനുഷ്യരാണ്, ഈ പല നാടുകളിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അവർ ആത്മാഭിമാനമുള്ള മനുഷ്യരാണ്. പിന്നെ ഇന്ത്യ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകളാണ്.
ഇന്ത്യക്കാരാണ്.
വ്യത്യസ്തമായ ഭാഷ സംസാരിക്കുന്നു അല്ലെങ്കിൽ വസ്ത്രം ധരിക്കുന്നു എന്നുള്ളതുകൊണ്ട് നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്.
ഇതിൽ ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകാരണമായിട്ട് ഒരു കാരണമില്ലാതെ ഈ ഹിന്ദിക്കാരെ അല്ലെങ്കിൽ ഇവിടേക്ക് വരുന്ന ജോലി തേടി വരുന്ന ഇത്തരത്തിലുള്ള തൊഴിലാളികളെ വെറുക്കുന്ന വലിയൊരു വിഭാഗം മലയാളികളുമുണ്ട്.
ഉണ്ട്.
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവരെ ചോദിക്കാനും പറയാനും ആളില്ല.
ഉം.
ഇവരെ രണ്ട് കൈവച്ച് കഴിഞ്ഞാലും അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഉപാധിയായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പോൾ അവർക്കും ഇത്തരത്തിലുള്ള ചില ഡോസുകൾ കിട്ടേണ്ടതുണ്ട്. നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെങ്കിൽ, അതിനെ പിടിക്കപ്പെടുകയാണെങ്കിൽ.
അതെ അതെ, നിയമ നടപടി കൊടുക്കുകയാണ്. എന്തായാലും ഇനി ഈ ഒളിച്ചിരിക്കുന്ന ഈ മാന്യൻ അയാളും കൂടെ പുറത്ത് വരണം, അയാളുടെ പേരും പുറത്ത് വരണം.
മാന്യൻ്റെ പേര്.
ശരി.
ശരി.